ജിന്റോയും ജാസ്മിനും തമ്മിൽ നടന്ന വഴക്കിൽ ജാസ്മിൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, ജിൻ്റോ കള്ളം പറയാറുണ്ട്, ഞാൻ കള്ളം പറയാറില്ല എന്ന്. രണ്ടാമത്തെ കാര്യം ഇതാണ്, ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണം വരെ അയാളുടെ കൂടെ ഞാൻ നിൽക്കുന്നു ഒരു വാക്കും കൂടിയിട്ട് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മരണം വരെ കൂടെ നിൽക്കും, ഞാൻ ജാസ്മിൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ കൂടെ നിൽക്കുമെന്ന് എടുത്ത് പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെ കൂടെ നിൽക്കുമോ? നമുക്കറിയാവുന്ന കാര്യമാണ്, ജാസ്മിനെ സ്നേഹിച്ച വ്യക്തി പുറത്ത് വന്നിട്ട് എൻ്റെ ജീവിതം ഈ ഒരു വ്യക്തി കാരണം നശിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിയുടെ സങ്കടം പറഞ്ഞതും സ്ക്രീൻഷോട്ടുകൾ പുറത്തു വിട്ടതും അവിടെ പറഞ്ഞ നുണകൾക്ക് ഇതായിട്ട് സംസാരിച്ചതും എല്ലാം നമ്മൾ കണ്ടതാണ്. ആ ഒരു വ്യക്തിയുടെ അത്രയും സ്നേഹിച്ച് ഏഴു മാസത്തെ ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ആ ഒരു പ്രോഗ്രാമിൽ പോയപ്പോഴേക്കും ആ വ്യക്തിയെ കൂടെ നിർത്താനോ അല്ലെങ്കിൽ നമ്മളത്രയും കൂടെ നിർത്തിയൊരു വ്യക്തിയെ ഒറ്റയടിക്കങ്ങ് തള്ളിപ്പറഞ്ഞിട്ട് പോയ ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ആ വ്യക്തിക്ക് ഇങ്ങനെ പറയാനുള്ള എന്ത് അവകാശമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പറയാനുള്ള അർഹതയുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. സ്നേഹിച്ച പയ്യനെ മറന്നിട്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഗെയിം കളിച്ച ജാസ്മിന് എങ്ങനെ ഈ ഒരു വാക്കിന് ഈ ഒരു വാക്ക് പറഞ്ഞ വാക്കിൽ നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. അങ്ങനെ സ്നേഹിച്ചവർക്കൊപ്പം അവസാനം വരെ നിൽക്കുന്ന ഒരാളായിരുന്നു ജാസ്മിൻ എങ്കിൽ അഫ്സലിന്റെ കൂടെ നിൽക്കണമായിരുന്നു. പക്ഷെ അതുണ്ടായിട്ടില്ല. അവിടെ തന്നെ ആ വാദം അങ്ങ് പൊളിഞ്ഞു. പിന്നെ മറ്റൊരു കാര്യമാണ് ജാസ്മിൻ പറഞ്ഞത്, ജാസ്മിൻ കള്ളം പറഞ്ഞിട്ടില്ല, ജിൻ്റോ മാത്രമാണ് ഇവിടെ കള്ളം പറയുന്ന ആൾക്കാർ എന്നൊക്കെ പറയുന്നത് കേട്ടു. ജാസ്മിൻ കള്ളം പറഞ്ഞിട്ടുണ്ട്. ജിൻ്റോ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പറഞ്ഞ കള്ളങ്ങളെല്ലാം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അവിടെ നടന്ന സംഭവങ്ങൾ വെച്ചിട്ട് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രം പറഞ്ഞ കള്ളങ്ങളായിരുന്നു. ആ ഒരു കള്ളങ്ങൾ കാരണം ആരുടെയും ലൈഫ്, പുറത്തുള്ള ആ ഒരു വ്യക്തിൻ്റെയോ അകത്തുള്ള വ്യക്തിൻ്റെയോ ലൈഫ് സ്പോയിലായിട്ടില്ല, ആരുടെയും ജീവിതത്തെ അത് ബാധിച്ചിട്ടില്ല. അത് വെറും ഗെയിമിൽ പറഞ്ഞ ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ മാത്രമായിട്ടേ പ്രേക്ഷകരായാലും ആരും അത് എടുത്തിട്ടുള്ളൂ. എന്നാൽ ജാസ്മിന്റെ കാര്യത്തിൽ നേരെ വിപരീതമാണ്. ജാസ്മിൻ ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞു, ഇതല്ല സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു പയ്യൻ പുറത്ത് വന്നിട്ട് സ്റ്റോറിയും വീഡിയോസും എൻഗേജ്മെന്റ് വീഡിയോസും ഒക്കെ ഇട്ടിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ഇത് ബിഗ് ബോസ് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ പറ്റിയിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ പലരൊക്കെ വന്നിട്ട് പറയുന്ന കാര്യമാണ് ഇത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത് ബിഗ് ബോസിനുള്ളിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ്. അഫ്സലിന്റെ പേരടക്കം അവിടെ പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ട് റിവ്യൂവേഴ്സിനാണെങ്കിലും നമുക്കത് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ നുണ പറയണ കാര്യങ്ങളാണെങ്കിൽ ഈ ഒരു കേസിൽ ജീവിതം വെച്ചിട്ട് അവിടെ കളിച്ച ഒരാളാണ് ആര്, ജാസ്മിൻ. അങ്ങനെ വെച്ചിട്ട് നുണ പറഞ്ഞ ഒരാളാണ് ജാസ്മിൻ. എന്നിട്ട് ജിന്റോയ്ക്ക് നേരെ വന്നിട്ട് ഭയങ്കര മോശമായിട്ട് നിങ്ങളാണ് നുണ പറഞ്ഞത്, ഞാൻ ഇന്നേ വരെ ഒരു നുണ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുകയാണ് ജാസ്മിന്റെ ആ ഒരു നിലപാട്. ജാസ്മിനോട് പറയാനുള്ളത് ഇതാണ്, നമ്മൾ മറ്റുള്ളവരുടെ മുകളിൽ ചില കുറ്റങ്ങളൊക്കെ ആരോപിക്കുന്ന സമയത്ത് നമ്മളെല്ലാം തികഞ്ഞവരാണോ, നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് ആരോപിക്കുക നോക്കുക. പുറത്തൊരു കമ്മിറ്റ്മെന്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടും അകത്ത് പോയിട്ട് അതെല്ലാം മറന്നിട്ട് വേറൊരു വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പ് ആകുക. അതുപോലെ തന്നെ ഈ പുറത്തുള്ള ഒരു വ്യക്തിയായിട്ട് എൻഗേജ്മെന്റ് കാര്യങ്ങൾ സ്നേഹിക്കുക, എൻഗേജ്മെന്റ് കാര്യങ്ങൾ വരെ നിർബന്ധിച്ച ആ വ്യക്തിനെ കൊണ്ട് ഈ വ്യക്തിയാണ് പറയുന്നത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വെച്ചിട്ട് പോയിട്ട് അവസാനം അവിടെ ചെന്ന ശേഷം ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല, എൻഗേജ്മെന്റ് നടന്നിട്ടില്ല. ആ ഒരു വ്യക്തി വെറും എന്താ പറയുക ഒന്നും അല്ലാത്ത രീതിയിലേക്ക് ആ വ്യക്തിനെ മാറ്റുന്ന രീതിയിലേക്ക് ഉള്ള കള്ളത്തരങ്ങൾ, വെറും കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ആ വ്യക്തിനെ സമൂഹത്തിന്റെ മുൻപിലേക്ക് ഇട്ട് കൊടുക്കുന്ന പ്രവൃത്തിയാണ് ജാസ്മിൻ ഇന്നുവരെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തൊരു വ്യക്തിയാണ് ഈ പറയുന്നത് ജിൻ്റോ കള്ളം പറഞ്ഞു, ജിൻ്റോ കള്ളം പറഞ്ഞു. ജിൻ്റോ പറഞ്ഞ കള്ളങ്ങളെല്ലാം ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണ്, ഗെയിമിന്റെ ഭാഗമാണ്, അല്ലാതെ ഒരാളെയും ബാധിച്ചിട്ടില്ല. ജാസ്മിൻ സ്വയം കുഴി തോണ്ടുകയാണ്. സത്യമായിട്ട് ഇത് കുടുങ്ങാൻ പോകുന്നത് ജാസ്മിൻ തന്നെയാണ്, ഉറപ്പായിട്ടും. ഗബ്രിയുടെ വിഷയം പറയും തോറും എന്തായാലും ജാസ്മിൻ നെഗറ്റീവ് ആകത്തേ ഉള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട.